നമസ്കാരം. ട്രംപ് ഇന്ന് ചെയ്തത് നാളെ യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. ഇന്ത്യയും വൈകാതെ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കാൻ തുടങ്ങും. ഒരു കരച്ചിൽ കേൾക്കുന്നില്ലേ? നീട്ടിയുള്ള ഒരു കരച്ചിൽ. ഇല്ലെങ്കിൽ ട്രംപ് ഭരണകൂടം ഇന്ത്യക്കാരായ നുഴഞ്ഞുകയറ്റ കുറ്റവാളികളെ കയ്യാമം ചെയ്ത് ഫ്ലൈറ്റിൽ കയറ്റി ഇന്ത്യയിൽ കൊണ്ടുവിട്ട വാർത്തയുടെ കമന്റ് ലൈൻ നോക്കിയാൽ മതി. ഇവിടെ ഒരു പ്രത്യേക വിഭാഗക്കാർ ട്രംപിനും മോദിക്കുമെതിരെ മാനവികതയുടെ പേരും പറഞ്ഞ് മോങ്ങുന്നതും ഉറഞ്ഞു തുള്ളുന്നതും കാണാം. ഇതേ വിഭാഗക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിലെ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുന്നതിനുള്ള സി എ എ നിയമം പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ മോങ്ങുകയും കുരയ്ക്കുകയും ചെയ്തത് നിങ്ങളാരും മറന്നു കാണില്ല. അതായത് ലോകവ്യാപകമായി അവർ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഒപ്പമാണ്. അവർ എത്ര ഗംഭീര മാനവികതയുള്ളവരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊരു അജണ്ടയാണ്. എല്ലാ രാജ്യങ്ങളിലും അഭയാർത്ഥികളായും നുഴഞ്ഞുകയറ്റക്കാരായും എത്തിപ്പെടുക, അവിടെ പെറ്റുപെരുകുക, ആ രാജ്യങ്ങളിലെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തെരുവുകളിലും റോഡുകളിലും ഇറങ്ങി പരസ്യമായി പ്രാർത്ഥിക്കുക, അതിനെ ആരെങ്കിലും എതിർത്താൽ കലാപമുണ്ടാക്കുക, ഭീതി ജനതയ്ക്ക് ആ രാജ്യത്തെ ചൊൽപ്പടിയിൽ നിർത്തുക. പല യൂറോപ്യൻ രാജ്യങ്ങളും മുകളിൽ ചൂണ്ടിക്കാണിച്ച ഭീതിതമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ നുഴഞ്ഞുകയറ്റക്കാർ അവരുടെ ജനസംഖ്യ ഒരു നിശ്ചിത ശതമാനം കടന്നാൽ രാജ്യം പിടിച്ചെടുത്ത് മതനിയമങ്ങൾ നടപ്പിലാക്കി മതരാജ്യമാക്കി മാറ്റുക. ലോകം തങ്ങളുടെ കാൽക്കീഴിലാക്കാൻ രണ്ടായി രാമാണ്ടിൽ ഉണ്ടാക്കിയ ഒരു ഹിഡൻ അജണ്ടയാണ് അത്. ഇക്കാര്യം ആദ്യം മനസ്സിലാക്കിയത് ചൈനയാണ്. ചൈനയിലെ സർക്കാർ ആ നാട്ടിലെ ആ വിഭാഗത്തിന്റെ എല്ലാ പൗരസ്വാതന്ത്ര്യങ്ങളും എടുത്തുകളഞ്ഞ് സ്വന്തം രാജ്യത്തെ സുരക്ഷിതമാക്കി. ഒരു കൂട്ടം പ്രബലരായ രാജ്യങ്ങളോട് നിരന്തരം വീര്യത്തോടെ പോരാടിയതും അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ജൂതന്മാർ വംശനാശം വരാതെ നിലനിൽക്കുന്നത്. ആ പോരാട്ടം അവർ നടത്തിയില്ലായിരുന്നെങ്കിൽ ഭൂമിയിൽ പേരിന് പോലും ഒരു ജൂതൻ അവശേഷിക്കുകയില്ലായിരുന്നു. മതത്തിന്റെ പേരിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട ജനതയായിരുന്നു ജൂതന്മാർ. സ്വാതന്ത്ര്യത്തിന് പകരമായി ഇന്ത്യ വലിയ വിലയാണ് നൽകിയത്. മതത്തിന്റെ പേരിൽ മൂന്നിലൊന്ന് ഭൂമി രണ്ട് മതഭ്രാന്ത രാജ്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി പതിച്ചു നൽകി. അങ്ങനെ പതിച്ചു വാങ്ങിയവർ വീണ്ടും ഇന്ത്യയിലേക്ക് നിരന്തരം നുഴഞ്ഞു കയറുകയാണ്. കാരണം അവരുടെ മോഹം ഇന്ത്യ മുഴുവൻ കയ്യിലെടുക്കുക എന്നതാണ്. ഇപ്പോൾ കാര്യം തിരിഞ്ഞല്ലോ. ഒരു പ്രത്യേക വിഭാഗം കേരളത്തിൽ കിടന്ന് എന്തുകൊണ്ടാണ് ട്രംപിനെതിരെയും മോദിക്കെതിരെയും മോങ്ങുന്നതെന്ന് കാത്തിരുന്ന് തന്ത്രങ്ങൾ ഒരുക്കി ഭൂമി മൊത്തം കയ്യിലെടുക്കുക എന്ന അവരുടെ സ്വപ്നമാണ്.
ട്രംപ്, മോദി, നെതന്യാഹു എന്ന മൂന്ന് പേർ ചേർന്ന് ഇല്ലാതാക്കുന്നത്. ആ മോഹം നിറവേറ്റുന്നതിനായി ലോകമാധ്യമങ്ങളിൽ അവർ നിക്ഷേപിച്ച പണവും പ്രയത്നവും നിഷ്ഫലമാക്കുകയാണ്. ലോകോത്തര ഏജൻസികളുടെ തലപ്പത്ത് തങ്ങളുടെ ദല്ലാളന്മാരെ പ്രതിഷ്ഠിക്കാൻ നടത്തിയ പരിശ്രമവും നഷ്ടക്കച്ചവടമായി. ലോകാരോഗ്യ സംഘടന, ലോക കോടതി എന്നിവയുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാക്കുന്ന കടലാസുകളിൽ ട്രംപ് ഒപ്പുവെച്ചു കഴിഞ്ഞു. വൈകാതെ ബംഗ്ലാദേശി, പാകിസ്ഥാനി സഹോദരങ്ങളെ ഇന്ത്യയിൽ നിന്നും നാടുകടത്തുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കാണും. നിലവിളി ശബ്ദം ഉച്ചസ്ഥായിലാകും. കടപ്പാട് രാജീവ്, ന്യൂസ് ഡെസ്ക് bharathabhumi.